ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി കൊട്ടിയൂർ പെരുമാൾ സന്നിധിയിൽ ബുധനാഴ്ച അഷ്ടമി ആരാധനയും ഇളനീരാട്ടവും. രാവിലെ മുതൽ കാര്യത്ത് കൈക്കോളനും സംഘവും ചേർന്ന് ഇളനീർ വ്രതക്കാർ സമർപ്പിച്ച ഇളനീരുകളുടെ കാവുകൾ നീക്കം ചെയ്ത് മുഖം ചെത്തിമിനുക്കി മണിത്തറയിൽ കൂട്ടി തുടങ്ങി. ഇത് പൂർത്തീകരിച്ച് ഉച്ചയ്ക്ക് അതീവ ഗൂഢപൂജയായ അഷ്ടമി ആരാധന നടന്നു. ഉച്ചശീവേലിക്ക് ശേഷം ഭണ്ഡാര അറയുടെ മുന്നിലാണ് അഷ്ടമി ആരാധന നടക്കുക. പന്തീരടി കാമ്പ്രം സ്ഥാനികരായിരിക്കും കാർമികൻ. തെയ്യമ്പാടിയുടെ വീണാവാദത്തിനൊപ്പം നടത്തുന്ന പൂജയിൽ പ്രധാന സ്ഥാനികരും ഊരാളന്മാരും മാത്രമേ പാടുള്ളൂ. പൂജാ സമയത്ത് ആരും പ്രദക്ഷിണ വഴിയായ തിരുവഞ്ചിറയിൽ ഇറങ്ങാൻ പാടുള്ളതല്ല. രാത്രിയിലാണ് ഇളനീരാട്ടം നടക്കുക. തൃച്ചെറുമനിയിൽ കൂടിയ അടിയന്തര യോഗം മുഹൂർത്തത്തിന് രാശി വിളിക്കുമ്പോൾ പതിനായിരങ്ങൾ സ്വയം മറന്ന് ഇളനീർക്കാവുമായി വാവലിയും മുങ്ങി യാഗഭൂമിയിലേക്ക് കുതിക്കുന്നു. തിരുവഞ്ചിറയിൽ വലം വെച്ച് ഇളനീർക്കാവുകൾ പെരുമാളിന് സമർപ്പിച്ച് വീരഭദ്രനെ വണങ്ങി മടങ്ങിയാൽ ഇളനീരുകൾ ചെത്തിയൊതുക്കി മുഖമണ്ഡപത്തിൽ സമർപ്പിക്കുന്നു. ദൈവം വരവ് കഴിഞ്ഞ് രാശി വിളിച്ചാൽ ഇളനീരാട്ടമായി. ഇളനീർ തീർത്ഥം മന്ത്രം ചൊല്ലി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുമ്പോൾ സവിശേഷമായ വാദ്യമേളങ്ങളും ഉണ്ടാകും. ഭക്തരുടെ കണ്ഠങ്ങളിൽ നിന്നും നാമസങ്കീർത്തനങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടേയിരിക്കും.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.